ചുമട്ടുതൊഴിലാളികളുടെ അവകാശങ്ങൾ നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് കട്ടപ്പനയിലെ സ്വകാര്യ ഗോഡൌണിലേക്ക് എത്തിയ ചരക്ക് ലോറി സംയുക്ത ചുമട്ടുതൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ തടഞ്ഞു. അതിഥി തൊഴിലാളികൾക്ക് കാർഡ് സമ്പാദിച്ച് ലോഡിംഗ് തൊഴിലാളികളുടെ ജോലി നഷ്ടപ്പെടുത്തിയതിനെതിരെയാണ് പ്രതിഷേധവുമായി തൊഴിലാളികൾ രംഗത്ത് വന്നത്.
കട്ടപ്പനയിലെ സ്വകാര്യ സ്ഥാപനത്തിലേക്ക് എത്തിയ ചരക്ക് ലോറിയാണ് സംയുക്ത ചുമട്ട് തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ വെള്ളയാങ്കുടി സുവർണഗിരി റോഡിൽ വെച്ച് തടഞ്ഞത്. അതിഥി തൊഴിലാളികൾക്ക് കാർഡ് സമ്പാദിച്ച യൂണിയൻ തൊഴിലാളികളുടെ പണി നഷ്ടപ്പെടുത്തുകയാണ് തൊഴിലുടമ ചെയ്യുന്നതെന്ന് തൊഴിലാളികൾ ആരോപിച്ചു. പതിനഞ്ച് വർഷത്തിലധികമായി ചെയ്തിരുന്ന ജോലി നിഷേധിക്കുന്ന നിലപാടാണ് തൊഴിലുടമ സ്വീകരിക്കുന്നതെന്നും I N T U C തൊഴിലാളികൾ പറയുന്നു.
ജീവൽ പ്രശ്നം എന്ന നിലയ്ക്കാണ് ഞങ്ങൾ ഈ വാഹനം ഇവിടെ തടഞ്ഞ് ഇപ്പോൾ ഇങ്ങനെ ഒരു സീൻ ഉണ്ടായിരിക്കുന്നത്. മനഃപൂർവ്വം ഒരു മാനേജ്മെന്റിനെയോ ബുദ്ധിമുട്ടിക്കാനല്ല. കാലങ്ങളായിട്ട് പതിനഞ്ച് വർഷത്തിലധികമായി ഈ വാഹനത്തിലുള്ള അൾട്രാടെക് സിമെന്റ് ഈ തൊഴിലാളികൾ ഒന്നടങ്കം ഇറക്കിക്കൊണ്ടിരുന്നതാണ്. ഒരു സമീപകാലത്ത് ഒരു ഒന്നര വർഷക്കാലത്തൊക്കെ അത് ഇരുപത് ഏക്കർ എന്ന സ്ഥലത്തേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിക്കുകയും വീണ്ടും പിന്നീട് പിറ്റേ ദിവസം ആ ഒരു ഗോഡൗൺ അവിടെ നിർത്തുന്നു. പിറ്റേ ദിവസം ഇവിടെ കോർട്ട് ഓർഡറുള്ള ഒരു ഓർഡർ ഒരു ഗോഡൗണിലേക്ക് ഇത് മാറ്റി തൊഴിലാളികളുടെ ആ തൊഴിൽ ചെയ്യാനുള്ള അവകാശവും ആ അധികാരവും ഞങ്ങൾ നിഷേധിക്കുന്നതുകൊണ്ടാണ് ഞങ്ങളുടെ ഈ പ്രതിഷേധം.
പലപ്പോഴും പ്രശ്നപരിഹാരം ഉണ്ടാക്കുമെന്ന് പറഞ്ഞ വാഗ്ദാനം ലംഘിക്കപ്പെടുകയാണെന്ന് ബി എം എസ് നേതാക്കൾ പറഞ്ഞു.
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഈ തൊഴിലുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഈ വാഹനം ഇവിടെ തടഞ്ഞിട്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നമ്മുടെ ഇത്രയും പേരുടെ അല്ലെ ഉപജീവനമാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. അത് ഇനിയുള്ള കാലത്ത് ഉണ്ടാവാതിരിക്കാനും ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകാൻ വേണ്ടിയിട്ടും മാനേജ്മെന്റ് മാന്യമായ രീതികളിലുള്ള അല്ലെങ്കിൽ നിയമ നടപടികളോ മറ്റു കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മളുമായിട്ട് സഹകരിച്ച് പോകുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു നല്ല വർത്തമാനം നമ്മളിലേക്ക് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടെ തന്നെയാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നതും ഈ വാഹനം തടഞ്ഞിട്ടും. ഇതുവരെ അവരാരും ഇതിൽ വന്നൊരു മാന്യമായ കാര്യങ്ങളോ അല്ല മറ്റു കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടുമില്ല. അവരിപ്പോഴും ഒരു വാശിയുടെ പുറത്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തൊഴിലുടമയുടെ സ്വകാര്യ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള നിലപാടാണ് നടക്കുന്നതെന്നാണ് സി ഐ ടി യു നേതൃത്വത്തിന്റെ ആരോപണം.
കട്ടപ്പന ടൗണിൽ ഒരു മുപ്പത് കൊല്ലക്കാലമായി ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന വർക്കായിരുന്നു വഞ്ചിത്താനം ഏജൻസി. അത് മകന്റെ ടോം ടോമിന്റെ പേരിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ വി ടി ജെ എന്ന ഒരു കമ്പനി ഇവിടെ ഒരു ഗോഡൗൺ എടുത്ത് പ്രവർത്തനം ആരംഭിക്കുകയും ആ ഗോഡൗണിൽ നേരത്തെ കല്ലറക്കന്റെ ടൈല് ഞങ്ങൾ ഇറക്കിക്കൊണ്ടിരുന്നതാണ്. അത് ഹൈക്കോടതി ഓർഡർ വാങ്ങിച്ചിട്ട് വന്ന് ഞങ്ങളുടെ പണി നിഷേധിക്കുകയും തൊഴിലാളികളെ വഞ്ചിക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് തൊഴിലാളികളുടെ പേരിൽ കള്ളക്കേസ് ഹൈക്കോടതി കൊടുക്കുകയും ഞങ്ങൾ നിരന്തരം ഹൈക്കോടതി കയറി ഇറങ്ങുകയും ചെയ്തു.
ലോഡിംഗ് തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടപ്പെടുത്തി അനധികൃതമായി ലോഡിറക്കുന്ന സമീപനമാണ് തൊഴിലുടമ സ്വീകരിച്ചു വരുന്നത്. മറ്റൊരു ഗോഡൌണിന്റെ പേരിൽ നേടിയ കോടതി ഉത്തരവ് കാണിച്ച നിലവിൽ തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തുകയാണ് തൊഴിലുടമ ചെയ്യുന്നതെന്നും C I T U head load and timber workers area secretary Tomy George ആരോപിച്ചു.
അപ്പോൾ കോർട്ട് ഓർഡറിന്റെ കാര്യം കാണിച്ച് തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തി വീണ്ടും തൊഴിലാളികളുടെ തൊഴിൽ തട്ടിപ്പറിക്കുന്ന ഒരു സമീപനമാണ് ഈ തൊഴിലുടമ സ്വീകരിച്ചിട്ടുള്ളത്. ഒരു കാരണവശാലും അതിനോട് പൊരുത്തപ്പെടുവാൻ തൊഴിലാളി സംഘടനയായ നമുക്കൊരിക്കലും സാധിക്കുകയില്ല. അതുകൊണ്ട് മാന്യമായ ഒരു പരിഹാരം, തൊഴിലാളികളുടെ തൊഴിൽ നിഷേധിക്കുന്നതിനെതിരെ അവരുടെ തൊഴിൽ സംരക്ഷിക്കുന്നതിനുള്ള ഒരു നിലപാട് ബഹുമാനപ്പെട്ട മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികളും തൊഴിലുടമയോട് സംസാരിച്ച് ഒരു നിലപാട് സ്വീകരിക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അതിന് ഒരു ഒരു മുന്നൊരുക്കം എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു മുന്നോടി എന്ന നിലയിൽ ഞങ്ങളൊരു മിന്നൽ പണിമുടക്ക് എന്ന് പറയാൻ കഴിയില്ല. മറ്റു നമ്മുടെ കടയുടമസ്ഥന്മാരെ ബുദ്ധിമുട്ടിക്കാതെ, എന്നാൽ ഞങ്ങളുടെ ഈ വികാരം മറ്റു വ്യാപാരികൾ മനസ്സിലാക്കത്തക്ക രീതിയിൽ ഒരു ഡിലേ സമരം, അല്ലെ, ഒരു മെല്ലെ പോക്ക് ഒരു സമരത്തിലേക്ക് ഞങ്ങൾ ഇന്ന് നീങ്ങുകയാണ്.
അതേസമയം ഭാരമേറിയ വാഹനങ്ങൾ സ്കൂൾ സമയത്തടക്കം വീതി കുറഞ്ഞ റോഡിലൂടെ കടന്നു പോകുന്നത് മൂലം റോഡ് തകർന്നതായി ആരോപിച്ച് നാട്ടുകാരും രംഗത്തെത്തി.
അതുപോലെ നമ്മുടെ സുവർണഗിരി സിറ്റിയിൽ പതിനാറ് വീലുള്ള വണ്ടികൾ, അതുപോലെ പതിനെട്ട് വീലുള്ള വണ്ടികൾ, ഇതെല്ലാം ഇവിടെ സുവർണഗിരി പാർക്ക് ചെയ്യുന്നുണ്ട്. പാർക്ക് ചെയ്ത് രണ്ട് മൂന്ന് ദിവസം പാർക്ക് ചെയ്തിട്ടാണ് എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ അതുപോലെ ഇവിടെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. അത് ഈ വഞ്ചിത്താനത്തിന്റെ മാനേജ്മെന്റിന്റെ നടപടികൾ വളരെ ജനകീയ വിരുദ്ധമാണ്. ഇതൊരിക്കലും ഇവിടെ നടന്നു പോകാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
തൊഴിലുടമ തൊഴിലാളികൾക്ക് ആശ്വാസകരമാകുന്ന നിലപാട് സ്വീകരിക്കുന്നതുവരെ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകാനാണ് സംയുക്ത ചുമട്ടുതൊഴിലാളി യൂണിയന്റെ നിലപാട്.